പക്ഷേ ഇത് പിന്നീട് പിന്നീട് ഞാൻ ആസ്വദിക്കാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് ആസ്വദിക്കാൻ തുടങ്ങി. മാത്രമല്ല, ഇവരെയൊക്കെ ചിലപ്പോൾ വർഷത്തിലൊരിക്കലൊക്കെ ആയിരിക്കും കാണുന്നത്, സ്കൂൾ പൂട്ടുന്ന സമയത്ത് ഒക്കെ ആയിരിക്കും കാണുന്നത്. പക്ഷെ അവരൊക്കെ അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് ആലോചിച്ചു. ഉടനെ ഇതേണ്ടി അവരൊക്കെ എത്തുന്നു. അപ്പോൾ ഇതൊരു സ്ഥിരം സംഭവമായി. പക്ഷെ ഞാൻ അന്നേരം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ആഗ്രഹിച്ചു, ഇപ്പോൾ എന്നോടൊപ്പം അച്ഛൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ, അച്ഛൻ്റെ കൈ പിടിച്ചിട്ട് എനിക്ക് ധൈര്യമായിട്ടിരിക്കാമായിരുന്നു എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വന്നു. നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് lucid ഡ്രീമിങ്ങിനെ കുറിച്ചാണ്. lucid dreaming കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാകും. വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭവമാണ് lucid ഡ്രീമിങ്ങിലൂടെ കിട്ടുന്നത്. അപ്പോൾ എന്താണ് lucid dreaming എന്ന് നമുക്ക് ഒന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകാം. ഒരു പക്ഷേ ആദ്യമായിട്ട് കേൾക്കുന്നവരാണ് എങ്കിൽ അത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്, പ്രാഥമികമായിട്ട് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ്. അതായത് നമ്മൾ ശരിക്കും സാധാരണഗതിയിൽ ഒരു സ്വപ്നം കാണുമ്പോൾ അത് സ്വപ്നമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. നമുക്കതിൻ്റെ മുകളിൽ ഒരു നിയന്ത്രണവുമില്ല. ചിലപ്പോൾ ഭയപ്പെടുത്തുന്ന വിധത്തിലുള്ള സ്വപ്നങ്ങൾ കാണാം. ഒരുപക്ഷെ നമുക്ക് ഒരുപാട് സന്തോഷവും സമാധാനവും ഒക്കെ തരുന്ന വിധത്തിലുള്ള സ്വപ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഒരുപക്ഷെ നമ്മൾ പ്രിയപ്പെട്ട വളരെ അടുത്ത ആഗ്രഹമുള്ള വ്യക്തികളെ നമ്മൾ കാണാറുണ്ട്. ഇതെല്ലാം സംഭവിക്കാറുണ്ട്. പക്ഷെ അത് കാണുന്ന സമയത്ത് നമ്മൾ അറിയുന്നില്ല ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന്. അതായത് ശരിക്കും ഒരു യാഥാർത്ഥ്യമായിട്ട് തന്നെയാണ്, തികഞ്ഞ യാഥാർത്ഥ്യമായിട്ട് തന്നെയാണ് നമ്മൾ സ്വപ്നത്തെ കാണുന്നത്, അല്ലേ? പേടിക്കുന്ന സ്വപ്നങ്ങളൊക്കെ കാണുന്ന സമയത്ത് വല്ലാതെ ഭയപ്പെട്ടു പോകുന്നുണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു പോകും. ഉണർന്നു കഴിഞ്ഞാലും അതിൻ്റെ അസ്വസ്ഥത കുറച്ച് സമയത്തേക്കൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ തൊണ്ട വരണ്ടു പോകും, വെള്ളം കുടിക്കേണ്ടതുണ്ടാകും. ഇങ്ങനെയെല്ലാം സംഭവിക്കാറുണ്ട്. അതായത് സാധാരണഗതിയിൽ സ്വപ്നങ്ങൾ കാണുമ്പോൾ അത് സ്വപ്നമാണെന്ന് നമ്മൾ അറിയുന്ന പോലുമില്ല. അതോടൊപ്പം തന്നെ അതിൻ്റെ മുകളിൽ യാതൊരു വിധത്തിലുള്ള നിയന്ത്രണവും നമുക്കില്ല. പക്ഷെ lucid dream അങ്ങനെയല്ല. lucid dream എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഒരു സ്വപ്നത്തെ നമ്മൾ തിരിച്ചറിയാണ്, ഇത് ശരിക്കും സ്വപ്നമാണ് എന്ന് തിരിച്ചറിയുകയും അതുകൊണ്ട് തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും നമുക്കതിനെ നിയന്ത്രിക്കാം. ഒരു ഉദാഹരണത്തിന് നമ്മളൊരു പ്രത്യേക സ്വപ്നം കാണുകയാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുകയാണ് നമുക്ക് പ്രിയപ്പെട്ട ഒരു വ്യക്തി കൂടി ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു സുഹൃത്ത് കൂടി ഉണ്ടായിരുന്നെങ്കിൽ, അതുമല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്ത് നമുക്ക് എത്താൻ സാധിച്ചിരുന്നുവെങ്കിൽ, ഒരു സാഹചര്യത്തെ അറിയാൻ സാധിച്ചിരുന്നുവെങ്കിൽ. ഇത് നമ്മളൊന്ന് ആഗ്രഹിച്ചാൽ അല്ലെങ്കിൽ ചിന്തകളിലൊന്ന് കൊണ്ടുവന്നാൽ നമുക്കത് അനുഭവിച്ചറിയാൻ സാധിക്കും. സ്വപ്നമാണ് എന്നുള്ള ബോധത്തോടു കൂടി തന്നെ ഒരു റിയാലിറ്റിയുടെ ഫീലിങ്ങോടുകൂടി, അനുഭവത്തോടു കൂടി നമുക്കതിനെ അനുഭവിക്കാൻ സാധിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഒരു ഭാഗത്ത് സ്വപ്നമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു യാഥാർത്ഥ്യ ബോധത്തോടു കൂടി നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. മാത്രമല്ല, കുറേ വ്യക്തികളെ, നമ്മുടെ കുറേ സുഹൃത്തുക്കളെ വേണമെങ്കിൽ അതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. പുതിയ സ്ഥലങ്ങളിലേക്കും പുതിയ സാഹചര്യങ്ങളിലേക്കും പോകാൻ പറ്റും. അതായത് നമുക്ക് എന്തെല്ലാം ആഗ്രഹിക്കാമോ, ഏതെല്ലാം വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം ഈ വിധത്തിൽ lucid ഡ്രീമിങ്ങിലൂടെ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇതാണ് lucid dreaming എന്ന് പറയുന്നത്. പക്ഷെ എങ്ങനെ നമുക്കത് ചെയ്യാൻ സാധിക്കും?
മനസ്സിലായോ? അതായത് ഞാൻ എൻ്റെ ഒരു അനുഭവം എങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ഞാൻ പിന്നാലെ പറയാം, അല്ലെങ്കിൽ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം, അല്ലെങ്കിൽ ഇത് വല്ലാതെ നീണ്ടുപോകും. പക്ഷേ എൻ്റെ ആദ്യത്തെ ഒരു അനുഭവം lucid dreaming ചെയ്തതിനെ കുറിച്ചുള്ള ഒരു അനുഭവം മാത്രം ഇവിടെ പങ്കുവയ്ക്കാം. ഈ ഒരു സ്റ്റോറി, ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് കേട്ടാലോ. ശരിക്കും lucid dreaming ചെയ്യാൻ നല്ല പ്രാക്ടീസ് വേണം. നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കൂ എന്നുള്ളതാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലുള്ള പ്രാക്ടീസും ഇല്ലാതെ സ്വമേധയാ അത് ചെയ്തിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതായത് എനിക്ക് കഷ്ടി ഒരു 4 വയസ്സൊക്കെയുള്ള സമയമാണ്. 4 വയസ്സുള്ള സമയം എന്ന് പറഞ്ഞാൽ അന്ന് നഴ്സറി ക്ലാസ്സിൽ പഠിക്കും, നഴ്സറി സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനുഭവം കൂടിയാണ് കേട്ടോ. അതായത് ഞാൻ പഠിച്ചിരുന്ന നഴ്സറി ക്ലാസ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിലുള്ള ഒരു പ്രൊഫഷണൽ വിദ്യാലയമൊന്നും ആയിരുന്നില്ല. മറിച്ച് ഒരു ഗ്രാമപ്രദേശത്തിലുള്ള കുറച്ച് വലിയൊരു വീടാണ്. ശരിക്കും അവിടുത്തെ കുടുംബാംഗങ്ങളൊക്കെ അവിടെ താമസിക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് ചെറിയ ഷെഡുകളൊക്കെ വെച്ചിട്ടുള്ള ഒരു വീടായിരുന്നു അന്നത്തെ നഴ്സറി ക്ലാസ്. അപ്പോൾ ഇതിൽ പല വിധത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത്, ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങാൻ വേണ്ടിയിട്ട് മറ്റൊരിടത്ത്, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരിടത്ത്, ഇങ്ങനെയെല്ലാം കൊണ്ടുപോകാറുണ്ട്. അതിനിടയിൽ കൊണ്ടുപോകുന്ന, ഞങ്ങളെ കുട്ടികളെയൊക്കെ കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണ് ഈ വീട്ടിൻ്റെ ഉള്ളിലെ ഒരു ഹാള്. കുട്ടികളെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 10 15 കുട്ടികളൊക്കെ ഉണ്ടാവും. അത്രയൊക്കെ എനിക്കിപ്പോൾ ഓർക്കാൻ പറ്റുന്നുള്ളൂ. 4-ാമത്തെ വയസ്സിൽ നടന്ന സംഭവമല്ലേ, അത്രയൊക്കെ ഓർക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഹാളിലേക്ക് കൊണ്ടുപോകും. ഹാളെന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു പഴയ വീട്ടിൻ്റെ ഒരു ഹാള്. അപ്പോൾ അവിടെ ഞാനൊരു കാഴ്ച കാണുകയാണ്. ഇത് യഥാർത്ഥത്തിലുള്ള കാഴ്ചയാണ് കേട്ടോ. അതായത് ഈ വാതിൽപ്പടിയുണ്ട്. പഴയ വീടുകളൊക്കെ നിങ്ങൾക്കറിയാമെങ്കിൽ ഈ വാതിലിൻ്റെ മുകളിൽ ഒരു ചെറിയ വെന്റിലേറ്റർ പോലെ, അതായത് വാതിലിനോട് അറ്റാച്ച് ചെയ്ത് തന്നെ വാതിൽപ്പാളിയുടെ മുകളിൽ ഒരു ചെറിയ ഒരു വെന്റിലേറ്റർ മാതിരി ഉണ്ടാകും. അപ്പോൾ ഒരു പടവുണ്ടാകുമല്ലോ, വാതിൽ തുറക്കുന്നതിൻ്റെ മുകളിലായിട്ടൊരു പടവുണ്ടാകും. ഈ പടവിൽ ചില സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാകും, വെക്കാൻ പറ്റും. ചിലപ്പോൾ ചിലയിടങ്ങളിൽ അത്യാവശ്യം വേണ്ട ചെറിയ ചെറിയ ഉപകരണങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടാകും. പക്ഷേ എൻ്റെ ഈ നഴ്സറി ക്ലാസ്സിൽ ഈ ഹാളിൽ ഈ പറയുന്ന വാതിൽപ്പടിയുടെ മുകളിൽ ഉണ്ടായിരുന്നത് കുറേ സാധനങ്ങൾ എന്തൊക്കെയുണ്ടായിരുന്നു. അതിലുണ്ടായിരുന്നത് ഒരു വിളക്കാണ്. വിളക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ റാന്തൽ വിളക്കൊക്കെ ഇല്ലേ? റാന്തൽ വിളക്കെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എങ്ങനെയാണ് പറയുക, അതായത് അടിഭാഗം ഒരു സ്ഫടികത്തിൻ്റെ കുപ്പി തന്നെയാണ്. അതിൽ മണ്ണെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കെറോസിനൊക്കെ ഒഴിച്ചിട്ട് കത്തിക്കുക. എന്നിട്ട് മുകളിൽ ഒരു ഗ്ലാസിൻ്റെ കൂടെ ഇങ്ങനെ ഇടുന്ന ആ സാധനമാണ്. അതൊരു പ്രത്യേക ഷേപ്പിലുള്ളതാണ്. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ കൂടെ അതിൽ പൊട്ടിപ്പോയിട്ട് ഈ താഴെയുള്ള ഗ്ലാസിൻ്റെ അത് കുപ്പിയുടെ ആ ഒരു ഭാഗവും അതിൽ തിരിയിടുന്ന ഭാഗവും മാത്രമേ അവിടെയുള്ളൂ. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ഇതെൻ്റെ മനസ്സിൽ അങ്ങനെ പതിഞ്ഞൊരു വേറിട്ട കാഴ്ചയായിരിക്കും. കാരണം എൻ്റെ വീട്ടിൽ അങ്ങനത്തെ സംഗതികളൊന്നും ഉണ്ടായിരുന്നില്ല. അതൊരു വേറിട്ട കാഴ്ചയായിരുന്നു.
ഈ കാഴ്ച എൻ്റെ മനസ്സിലുണ്ട്. എന്നോ ഒരു ദിവസം ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത്, എപ്പോഴാണെന്നറിയില്ല, രാത്രിയാണോ മറ്റൊരു സമയത്താണോ എന്നറിയില്ല, ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഭയാനകമായിട്ടുള്ള ഒരു സ്വപ്നം കാണുകയാണ് അന്നത്തെ ആ 4 വയസ്സുകാരൻ. ഭയാനകമായിട്ടുള്ള സ്വപ്നം എന്ന് പറഞ്ഞാൽ വളരെ വിചിത്രമായിട്ടുള്ള സ്വപ്നം കൂടിയാണ്. അതായത് എന്താണ് എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഞാൻ സ്വപ്നം കാണുന്നത് ഈ പറയുന്ന ഈ റാന്തലിൻ്റെ അടിഭാഗത്താണ്, ഈ മണ്ണെണ്ണയൊക്കെ ഒഴിക്കുന്ന ആ ഒരു ഭാഗത്തെ ഈ റാന്തൽ ഇങ്ങനെ നിലത്തുകൂടി ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ എങ്ങനെയാണ് ഓടി നടക്കുന്നത്, അതിന് കാലുകളുണ്ടോ അതൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. പക്ഷേ ഈ റാന്തലിൻ്റെ ഈ ഭാഗം നിലത്തുകൂടി ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്, ഒരു എട്ടുകാലിയൊക്കെ നടക്കുന്നത് പോലെ ഓടി നടക്കുന്നുണ്ട്. അതെന്നിൽ വല്ലാതെ ഭയം ഉണർത്തി. അത് ഉറങ്ങുന്ന സമയത്ത് സ്വപ്നത്തിലാണ് ഭയം ഉണർത്തുന്നത്. വല്ലാതെ ഭയമുണർത്തി, വല്ലാതെ ഭയമുണർത്തി. പിന്നെ എങ്ങനെയൊക്കെയോ ഞെട്ടി ഉണർന്നു. അന്നത്തെ ദിവസം കഴിഞ്ഞു. പക്ഷെ എന്താണെന്നറിയില്ല, ഈ സ്വപ്നം വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ തുടങ്ങി. ചില ദിവസങ്ങളിലെല്ലാം ഇതേ സ്വപ്നം കണ്ട് ഞെട്ടി ഉണരാൻ തുടങ്ങി, ഭയപ്പെടാൻ തുടങ്ങി. പക്ഷേ അന്ന് എന്താണെന്നറിയില്ല, ആരോടും അത് പറഞ്ഞിട്ടില്ല, സ്വയം അനുഭവിച്ചങ്ങനെ പോവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഹാളിലേക്ക് പോകേണ്ടി വരാറുമുണ്ട്, എന്തോ ഒരു പാട്ട് പഠിക്കാനൊക്കെ ആയിട്ട് അവിടെ കൊണ്ടിരുത്താറുണ്ട്. അപ്പോഴൊക്കെ ഈ സാധനം അവിടെ ഇരിപ്പുണ്ട്, ഈ കുപ്പിയായി വാതിൽപ്പടവിൻ്റെ മുകളിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അവിടേക്ക് നോക്കാൻ എനിക്ക് പേടിയാണ്. പക്ഷേ അവിടെ തന്നെ ഉണ്ടോ, അത് ഇറങ്ങി വരുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മെല്ലെ ഇങ്ങനെ പാളി നോക്കും. അത് കാണാതെ നമ്മളിങ്ങനെ നോക്കുന്ന പോലെ നോക്കാറുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഇരിപ്പുണ്ട്. പേടിയാണ്, അതിൻ്റെ അടുത്തേക്കൊന്നും പോവില്ല. എന്തെങ്കിലും കാരണം കൊണ്ട് പോകേണ്ടി വന്നാൽ തന്നെ പെട്ടെന്ന് അവിടെ നിന്ന് മാറും. ഇതൊന്നും ആരോടും പറയുന്നുമില്ല, ഇങ്ങനെയാണ്. അപ്പോൾ ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പാട്ട് പഠിക്കാൻ എന്തോ ആയിട്ട് അവിടെ പോയിരിക്കുകയാണ്, എല്ലാവരും പോയിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ എന്തോ കാരണം കൊണ്ട് ഈ കുപ്പിയെ ഇങ്ങനെ നോക്കി നോക്കി അതെൻ്റെ മനസ്സിലുണ്ട്. ചെറിയ കുട്ടിയല്ലേ, 4 വയസ്സുകാരൻ ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ ഒരു ചെറിയ മയക്കം വന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ആ മയക്കമാണ്, അത്രയേ ഉള്ളൂ. ഈ മയക്കത്തിൽ ഈ സ്വപ്നം വീണ്ടും എന്നിലേക്ക് കയറി വന്നു. ആ ഒരു ബെഞ്ചിലിരുന്ന്, ബെഞ്ചിലോ കസേരയോ എനിക്ക് ഓർമ്മയില്ല എന്താണെന്നുള്ളത്, അതോ നിലത്തോ ഇരുന്നിട്ട് ഉറങ്ങുന്നതിന്, കിടന്നിട്ടല്ല എന്തായാലും അത് ഓർമ്മയുണ്ട്. ഒരു മയക്കത്തിലേക്ക് പോകുന്നതിനിടയിൽ എനിക്ക് ഈ സ്വപ്നം വീണ്ടും എൻ്റെ മനസ്സിലേക്ക് കയറി വന്നു. പക്ഷെ മനസ്സിലേക്ക് കയറി വന്ന സമയത്ത് എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാൻ തിരിച്ചറിയുന്നുണ്ട് ഞാൻ ഇതേ ഇടത്താണുള്ളത്, ആ കുപ്പി അവിടെ തന്നെയാണുള്ളത്, എന്നോടൊപ്പം ഈ ടീച്ചറുണ്ട്, ഇതെല്ലാം ഞാൻ അറിയുന്നുണ്ട്. പക്ഷേ സ്വപ്നം ഒരു ഭാഗത്ത് ഇങ്ങനെ കാണുന്നുമുണ്ട്. യാഥാർത്ഥ്യം എൻ്റെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്, സ്വപ്നം ഇങ്ങനെ കാണുന്നുമുണ്ട്.
പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, എനിക്ക് ആ സമയത്ത് ആദ്യമുണ്ടായിരുന്ന അത്രമാത്രം പേടി തോന്നിയില്ല, അത്രമാത്രമൊന്നും ഭയം തോന്നിയില്ല. പക്ഷെ ഞാൻ അന്നേരം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ആഗ്രഹിച്ചു, ഇപ്പോൾ എന്നോടൊപ്പം അച്ഛൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ, അച്ഛന്റെ കൈ പിടിച്ചിട്ട് എനിക്ക് ധൈര്യമായിട്ടിരിക്കാമായിരുന്നു എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വന്നു. ഈ ചിന്ത മനസ്സിൽ വന്നപ്പോഴേക്കും ദേണ്ടെ അച്ഛൻ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അച്ഛൻ എൻ്റെ കൈ പിടിച്ചിട്ട് അടുത്ത് നിൽക്കുന്നതായിട്ടുള്ളൊരു അനുഭവം എനിക്കുണ്ട്. ശരിക്കും അനുഭവം എന്ന് പറഞ്ഞാൽ ശരിക്കും അനുഭവം തന്നെയാണ്. പക്ഷെ അപ്പോഴും എനിക്കറിയാം ഞാൻ കാണുന്നത് സ്വപ്നമാണ്, ഇത് സ്വപ്നത്തിലെ അച്ഛനാണ്, സ്വപ്നത്തിലെ കാഴ്ചകളാണ് എന്ന് എനിക്കറിയാം. പക്ഷെ അച്ഛൻ വളരെ ഗംഭീരമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ടീച്ചറോ കുട്ടികളോ ആരോ വന്നിട്ട് തട്ടി വിളിച്ച് തട്ടി വിളിച്ച് ഇരുന്ന് ഉറങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് ഉണർന്നു. ഉടൻ തന്നെ എല്ലാം അങ്ങ് അപ്രത്യക്ഷമായി. അന്നത്തെ ദിവസം കഴിഞ്ഞു. പക്ഷെ അന്ന് കുറേ ആശ്വാസം എനിക്ക് തോന്നി. കാരണം ആ ഭയം മനസ്സിൽ നിന്ന് വിട്ടകന്നു, നല്ല ഒരു ആശ്വാസം തോന്നി. അത് കഴിഞ്ഞതിന് ശേഷം അതിനടുത്ത ദിവസമായി, അതിനടുത്ത ദിവസവും ഉച്ചയ്ക്ക് ശേഷം അതേ ഹാളിൽ കൊണ്ടിരുത്തി. അപ്പോൾ ഞാൻ ബോധപൂർവം ഒന്നും കൂടി ഇത് ചെയ്യാൻ ശ്രമിച്ചു. എന്താണ് എന്നൊന്നും അറിയില്ല, അന്ന് ഈ lucid dreaming എന്ന് കേട്ടിട്ടേ ഇല്ല, ഇതെന്താണെന്നൊന്നും അറിയില്ല. അന്നത്തെ ഒരു 4 വയസ്സുകാരൻ്റെ കൗതുകം അത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഞാൻ ഈ പറഞ്ഞ മാതിരി മയക്കത്തിലേക്ക് പോയി. അന്ന് എന്നോടൊപ്പം എൻ്റെ വീട്ടിനടുത്തുള്ള കുറച്ച് കസിൻസൊക്കെ ഉണ്ട്, കുറച്ച് മുതിർന്ന കസിൻസൊക്കെ ഉണ്ട്, എന്നോട് വളരെ ക്ലോസ് ആയിട്ട് കുറച്ചുകൂടി അടുപ്പമുള്ള കസിൻസൊക്കെ ഉണ്ട്. അവരിൽ ഒന്ന് രണ്ട് പേരെ ഇങ്ങനെ അവരുണ്ടായിരുന്നെങ്കിലെന്ന് മനസ്സിലാക്കി. ഇപ്പോൾ അവരാണ് ഉണ്ടായിരുന്നെങ്കിലോ, ഉടനെ ദേണ്ടേ അവരപ്പുറത്തും ഇപ്പുറത്തും വന്ന് നിൽക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അവരോട് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്, സ്വപ്നത്തിലാണ്, പക്ഷേ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ അവരോട് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്, ദേ ഇതാണ് ആ കുപ്പി, ഇതിങ്ങനെ ഇറങ്ങി വരുന്നതാണ്, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അതിനെ മാറ്റി നിർത്താൻ സാധിക്കുന്നത്, എങ്ങനെയാണ് രക്ഷപ്പെടാൻ പറ്റുന്നതെന്നൊക്കെ ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്. അവരോരോരോ ഉപായങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. നീ ബെഞ്ചിന് മുകളിൽ കയറി നിന്നാലും മതി, അല്ലെങ്കിൽ ഈ കസേരയിൽ കയറി നിന്നാലും മതി, ഇതെല്ലാം അവരിങ്ങനെ പറഞ്ഞു തരുന്നതായിട്ട്. അപ്പം ഞാനിതെല്ലാം കേൾക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, ഇതെല്ലാം പറയുന്നുണ്ട്. ഈ വിധത്തിൽ കുട്ടിക്കാലത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള രസകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. എന്ത് തന്നെയായാലും ശരി, അത് പിന്നെ ഒരു തുടർക്കഥ. എനിക്കിത് വലിയൊരു രസം പിടിക്കാൻ തുടങ്ങി, രസമായി. കുറേ സമയം ഇതിങ്ങനെ ഇരിക്കുമ്പോഴേക്കും ആരെങ്കിലും വന്ന് വിളിക്കും, ഇരുന്നുറങ്ങുകയാണെന്നോ ഉറക്കം തൂങ്ങുകയാണെന്നോ ചോദിച്ചിട്ട് ആരെങ്കിലും വന്ന് വിളിച്ചുണർത്തും. അതോടുകൂടി ഇതെല്ലാം നഷ്ടമാകും. പക്ഷേ ഇത് പിന്നീട് പിന്നീട് ഞാൻ ആസ്വദിക്കാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് ആസ്വദിക്കാൻ തുടങ്ങി. മാത്രമല്ല ഇതിനിടയിൽ എനിക്ക് ഇഷ്ടമുള്ള മറ്റ് കാഴ്ചകളിലേക്കും മറ്റ് സുഹൃത്തുക്കളിലേക്കും വളരെ അകലെയുള്ള ബന്ധുക്കൾ, മറ്റ് കസിൻസൊക്കെ ഉണ്ട്, വളരെ ദൂരെയൊക്കെയുള്ള, വളരെ ദൂരെ എന്ന് പറഞ്ഞാൽ അന്നും ഇന്നുമൊക്കെ ഒരു 10-30 കിലോമീറ്ററൊക്കെ അകലെയുള്ള. അപ്പോൾ ഇന്ന് ഈ 30 കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു അകലമേ അല്ല, നമുക്കറിയാലോ. പക്ഷെ അന്ന് വലിയ അകലമാണ്. ഇവരെയൊക്കെ ചിലപ്പോൾ വർഷത്തിലൊരിക്കലൊക്കെ ആയിരിക്കും കാണുന്നത്, സ്കൂൾ പൂട്ടുന്ന സമയത്ത് ഒക്കെ ആയിരിക്കും കാണുന്നത്. പക്ഷെ അവരൊക്കെ അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് ആലോചിച്ചു. ഉടനെ ഇതേണ്ടി അവരൊക്കെ എത്തുന്നു. അപ്പോൾ ഇതൊരു സ്ഥിരം സംഭവമായി.
സ്ഥിരം സംഭവമായപ്പോൾ എന്ത് പറ്റി, ടീച്ചർ ഇത് ശ്രദ്ധിക്കാൻ തുടങ്ങി. പക്ഷെ ടീച്ചർ ശ്രദ്ധിച്ചിരുന്നുവെങ്കിലും ഇതൊന്നും ടീച്ചറിന് മനസ്സിലായില്ല. ടീച്ചർ വിചാരിക്കുന്നത് എന്താ, ഞാൻ ക്ലാസ്സിലിരുന്ന് ഉറങ്ങുന്നു എന്നുള്ളതാണ്, ക്ലാസ്സിലിരുന്ന് ഉറങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പരാതി ഇത് സ്ഥിരമായപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഇരുന്ന് ഉറങ്ങുന്നു. അപ്പോൾ പിന്നെ എന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങി. ഞാൻ ഒന്ന് മയങ്ങിപ്പോകുമ്പോഴേക്കും, മയങ്ങിപ്പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ കാഴ്ച കാണുന്നതാണ്, ആരെങ്കിലും വന്ന് വിളിക്കും, ടീച്ചർ ചിലപ്പോൾ തട്ടി ശബ്ദം ഉണ്ടാക്കി, എന്തായാലും ഞാൻ ഉണരാൻ തുടങ്ങി. പിന്നെ വീട്ടിലെ അച്ഛനോടോ അമ്മയോടോ ഒക്കെ പറഞ്ഞു, ഇവനിങ്ങനെ ക്ലാസ്സിലിരുന്ന് ഉറങ്ങുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞു. അങ്ങനെയൊക്കെ പിന്നെ എപ്പോഴും അത് വിട്ടുപോയി. പിന്നെ അത് വിട്ടുപോയി എന്ന് മാത്രമല്ല, ചെറുതല്ലേ, ചെറിയ പ്രായമല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് നാൾ വിട്ടു നിൽക്കുമ്പോൾ എല്ലാം മറന്നു പോകുമല്ലോ. പിന്നെ ഇതിൻ്റെയൊക്കെ ശരിയായിട്ടുള്ള വശമോ രീതിയോ ഒന്നും അറിയില്ല. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ lucid dream അനുഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പിന്നീട് വളർന്നപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയ സമയത്താണ് അത് ശരിക്കും lucid dream ആയിരുന്നു അന്ന് സംഭവിച്ചത് എന്നും ബോധപൂർവം അല്ലെങ്കിൽ പോലും അത് ചെയ്തിരുന്നത് എന്നും എല്ലാം കൃത്യമായിട്ട് മനസ്സിലായി. പക്ഷേ ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ്, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ്. വ്യത്യസ്തം മാത്രമല്ല, വളരെ രസകരവും ആസ്വാദ്യകരവും അന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്നാൽ പിന്നീട് അതിനെക്കുറിച്ച് ശ്രമിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നീട് ഈ വിഷയങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങിയതിന് ശേഷം അത് ശ്രമിക്കണമെന്ന് തോന്നിയില്ല. പിന്നെ എപ്പോഴോ ഒന്നോ രണ്ടോ പ്രാവശ്യം ശ്രമിച്ചു, പക്ഷെ അത് സാധിച്ചിട്ടുമില്ല. അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്. ശരിയായിട്ടുള്ളൊരു പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയറിലൂടെ പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിനെ കാണാനും അനുഭവിക്കാനും ഒക്കെ സാധിക്കൂ. അപ്പോൾ lucid dream എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് വിഷയം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. പിന്നെ മറ്റൊരു കാര്യം, lucid dream ചെയ്യാനുള്ളൊരു പ്രൊസീജിയർ, കൃത്യമായിട്ടുള്ളൊരു പ്രൊസീജിയർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ പ്രൊസീജിയർ എന്താണെന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അതുപോലെ നിങ്ങൾക്ക് ഈ വിധത്തിലുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ അതും ഒന്ന് ചുരുക്കി ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. നമുക്കറിയാമല്ലോ എത്രയെല്ലാം പേർക്ക് ഏതെല്ലാം വിധത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാൻ പറ്റുമല്ലോ. അതും രസകരമായിട്ടുള്ളൊരു കാര്യം തന്നെയല്ലേ. അപ്പോൾ കുറേ പേർക്ക് lucid dream എന്താണെന്ന് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിൽ, കമൻസിലൂടെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം. അവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, ചില മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പുകളും ഒക്കെ വേണ്ടതുണ്ട്. അതേക്കുറിച്ചെല്ലാം വിശദീകരിച്ചുകൊണ്ട് ഒരു വീഡിയോ നമുക്ക് സമഗ്രമായിട്ട് ചെയ്യാം. താല്പര്യമുണ്ടെങ്കിൽ അറിയിക്കും. അതുപോലെ നിങ്ങളുടെ മറ്റ് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അനുഭവങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ വരട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ആഴത്തിലുള്ള വിഷയങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം തീർച്ചയായിട്ടും കേട്ടോ. ഈ വിധത്തിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കാം. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.